Good morning. നമ്മുടെ KGL team trekking ഇന്ന് തുടങ്ങിയിട്ടോ. ഇനി 9-ാം തീയതിയാണ്, ബഫറുടെ ആവശ്യം വന്നില്ലെങ്കിൽ 9-ാം തീയതിയാണ് അവർ തിരിച്ചു വരിക. ഞാൻ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ടീമിൽ 10 പേരാണ് ഉണ്ടായത്. ഈ കാശ്മീർ ഗ്രേറ്റ് ലേക്ക് ട്രക്കിനെ കുറിച്ച് ഞാൻ അറിയുന്നത് എവിടെയും പരസ്യം കണ്ടും ഒന്നും അറിഞ്ഞതല്ല. എൻ്റെ കാശ്മീരിലെ ഞാൻ ആദ്യമായിട്ട് പോയ സമയത്ത് പരിചയപ്പെട്ട സുഹൃത്തായ ഐജാസിൻ്റെ, അപ്പോൾ ഐജാസിൻ്റെ സ്റ്റാറ്റസിൽ നല്ല ഭംഗിയുള്ള നീല തടാകത്തിൻ്റെ കരയിലൂടെ ഇങ്ങനെ കുതിരകൾ പോകുന്നൊരു ചിത്രം. അപ്പോൾ ഞാൻ ഇതേതാ സ്ഥലം, അടിപൊളി സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോഴാണ് അവനിങ്ങനെ കാശ്മീർ ഗ്രേറ്റ് ലേക്ക് ട്രക്ക് എന്ന് പറഞ്ഞൊരു ട്രക്കിംഗ് ആണിത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ അങ്ങനെ അവരായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ആ ട്രക്കിംഗ് അന്ന് ചെയ്തത്. 10 പേരാണ് ഞങ്ങളന്ന് പോയത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ നല്ല എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ല ഹെവിയാണ് കേട്ടോ. കാരണം ഒന്നാമത് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ട്രക്ക് ചെയ്യുമ്പോൾ ഓക്സിജൻ കുറവായതുകൊണ്ട് നമ്മളിവിടെ അഗസ്ത്യകൂടം കയറിയ പോലെയൊന്നുമല്ല. അപ്പോൾ അന്ന് ഞങ്ങൾ അഗസ്ത്യകൂടമൊക്കെ കയറിയ ഒരു ടീമാണ് ട്രക്കിങ്ങിന് പോയത്. അപ്പോൾ ഞാനവർ എന്നോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് നമ്മൾ അഗസ്ത്യകൂടമൊക്കെ കയറിയില്ലേ അത്രേ വരുള്ളൂ. പക്ഷേ അഗസ്ത്യകൂടം കയറിയ പോലെയല്ല, അവിടെ ഓക്സിജൻ ഇല്ല. അഗസ്ത്യകൂടത്തിൽ ഓക്സിജൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എന്നിട്ട് ആദ്യത്തെ 2 ദിവസം എല്ലാവരും എന്നെ ഇടിയായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ഐഡിയ ആയിപ്പോയി എന്നുള്ള അവസ്ഥയിലായിരുന്നു. കാരണം നമുക്ക് 2 ദിവസം ഭയങ്കര തലവേദനയൊക്കെ ആയിരിക്കും അക്ലിമൈറ്റൈസേഷൻ ഒന്ന് റെഡിയാവുന്നവരെ. പിന്നെ 2 ദിവസം കൂടെ അതൊക്കെ മാറും. പക്ഷേ തലവേദന വന്നാലും തലവേദനയുടെ ഗുളിക കുടിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു രീതി. നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. ഒരു 7 ഡേയ്സ് ഫോണില്ല, ഫോണൊക്കെ എപ്പോഴും എയറോപ്ലെയിൻ മോഡിലായിരിക്കും. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഏത് ഫ്രെയിമും ഫോട്ടോ ആണ്. പക്ഷേ പിന്നെ കുറേ നമ്മൾ ഫോട്ടോ എടുക്കില്ല. അങ്ങനെയൊക്കെ അന്നത്തെ വ്ളോഗൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇടാം. പിന്നെ അപ്പോൾ അത് നമ്മളുടെ ടീം അങ്ങനെ ഇപ്രാവശ്യം സാജിദുമാണ് ടീമായിട്ട് പോയിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ പറവയുടെ എല്ലാ ട്രിപ്പിനും വരുന്ന ശ്രീരാഗുണ്ട്, ആനന്ദുണ്ട്, ലക്ഷ്മി ഉണ്ട്, പിന്നെ ഇച്ചൂട്ടി ഉണ്ട്, പിന്നെ ആരാണ് കൃഷ്ണദത്തുണ്ട്, പിന്നെ കുറേ ആൾക്കാരുണ്ട്. ബേബി, ബൈബി, മിനി ചേച്ചി, പിന്നെ അഞ്ജലി ഉണ്ട് പറവയുടെ കുറേ ട്രിപ്പുകൾക്ക് വന്നിട്ടുള്ള, പിന്നെ പുതിയ കുറേ ആളുകളുണ്ട്. അങ്ങനെ അവർ 14 പേരുള്ള ടീമാണ്. ഇനി സെക്കൻഡ് ബാച്ച് പോകുന്നുണ്ട് ഓഗസ്റ്റിൽ തന്നെ. അപ്പോൾ അവർ പുറപ്പെട്ടു എന്നുള്ള ഒരു സന്തോഷം. അപ്പോൾ സായത് ഇവിടുന്ന് പോയിട്ട് എനിക്ക് നല്ലൊരു മാനസികമായി ഇങ്ങനെ ചത്ത് കുത്തിയിരിക്കുകയെന്ന് പറയില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് റെഡിയായി. ഇന്നലെ മക്കളൊക്കെ ആയിട്ടൊന്ന് പുറത്തൊക്കെ പോയപ്പം റെഡിയായി. പിന്നെ ഇപ്പോൾ നിലവിൽ കേൾക്കുന്ന ഈ ഒരു വിവാദം ഉണ്ടല്ലോ, എന്താണ് വൈറ്റ് ഗാർഡ്സിൻ്റെ ഊട്ടുപുര പിണറായി വിജയൻ കഞ്ഞി കൂടി മുട്ടിച്ചു എന്നൊക്കെ പറയുന്നത്, അതിൽ കാര്യമില്ല കേട്ടോ. കാരണം ഫസ്റ്റ് നമ്മളിങ്ങനെ ഒരു ഡിസാസ്റ്റർ സംഭവിക്കുമ്പോൾ നമുക്കറിയില്ല എന്താണ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ ഡിസാസ്റ്ററിനെ വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കില്ലല്ലോ. ഇന്ന ആൾക്കാർ പോയിട്ട് ഫുഡ് ഉണ്ടാക്കട്ടെ, ഇന്ന ആൾക്കാർ എങ്ങോട്ട് വിടട്ടെ, ഇന്ന ആൾക്കാർ അങ്ങോട്ട്, അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ ഓടിച്ചെന്ന് പറ്റുന്ന ആളുകളൊക്കെ പോലെ സഹായിക്കും. സെക്കൻഡ് സ്റ്റേജ് വരും, അതായത് എല്ലാം ഒരു അണ്ടർ കൺട്രോൾ വരും, ഏകദേശം ഒരു ധാരണ കിട്ടും എങ്ങനെയാണ്. ആദ്യത്തെ ഒരു ഇനീഷ്യൽ പാനിക് സിറ്റുവേഷൻ മാറിക്കഴിയുമ്പം സർക്കാരിന് മാത്രമേ അവിടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ ആവശ്യമില്ല എന്നല്ല പറയുന്നത്, നിങ്ങളെല്ലാവരും നമ്മുടെ എല്ലാവരുടെയും ആവശ്യമുണ്ട്. പക്ഷേ കോർഡിനേഷൻ എപ്പോഴും സർക്കാർ സ്ഥലത്തു നിന്നാണ് ഇരിക്കേണ്ടത്. കാരണം ഇതൊരു വലിയ ഇതല്ലേ, മാസീവ് ട്രാജഡി അല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പല ആളുകളും വീട് സ്പോൺസർ ചെയ്യുന്നു, ഭക്ഷണം സ്പോൺസർ, ഇത് ചിലപ്പോൾ ഒരുപാട് ഓവറാവും. അപ്പോൾ കറക്റ്റായിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് എല്ലായിടത്തേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ആക്കിയില്ലെങ്കിൽ അക്കൗണ്ടബിൾ എന്ന് പറയും, അക്കൗണ്ടബിലിറ്റി. അപ്പോൾ അത് കറക്റ്റ് അല്ലെങ്കിൽ വെറുതെ കുറേ സംഭവം പാഴായി പോകും. ഭക്ഷണം ഉണ്ടാക്കുന്നത് ബാക്കിയാവും, റിസോഴ്സസ് വരുന്നത് ബാക്കിയാവും, കുറേ ആൾക്കാർ ചെന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഇനി നമ്മൾ ഒരാളുടെ പോലും എഫേർട്ട്, ഒരു രൂപ ആയിക്കോട്ടെ, ഒരാളുടെ എഫേർട്ട് ആയിക്കോട്ടെ, സമയമായിക്കോട്ടെ, അത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഈ വലിയൊരു ട്രാജഡി നമുക്ക് റിക്കവർ ചെയ്ത് അവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഗവൺമെൻറ് സംവിധാനത്തിനെ പറ്റുള്ളൂ. പിന്നെ ഗവൺമെൻറ് സംവിധാനത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പോരായ്മ തോന്നുകയാണെങ്കിൽ അത് നമ്മൾ കൃത്യമായി നിരീക്ഷിച്ച് അതത് സമയത്ത് അതിനെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ആസ് എ വെരി റെസ്പോൺസിബിൾ പൗരൻ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ സർക്കാരിനെ ഫുള്ള് കുറ്റം പറയുക, CMDRFൻ്റെ ഫണ്ട് അതിനെ പറ്റി കുറ്റം പറയുക, എന്നിട്ട് കുറേ ഫണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി തിരിച്ചു വിടുക, അതിലൊന്നുമല്ല കാര്യം. ആസ് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ രാഷ്ട്രീയമോ മതമോ ഒന്നുമല്ല നോക്കേണ്ടത്, ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കുക. ഗവൺമെൻറ്റിനെ നമ്മൾ വിശ്വസിക്കണല്ലോ. നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷനിൽ അതിൻ്റെ അണ്ടറിൽ ജീവിക്കുന്ന മനുഷ്യരാകുമ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഗവൺമെൻറ്റ്സിനെ നമ്മൾ വിശ്വസിക്കേണ്ടേ, ട്രസ്റ്റ് ചെയ്യേണ്ടേ, സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതാണ് നമ്മളൊരു സിറ്റിസൺ ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആദ്യം വൈറ്റ് ഗാർഡ്സ് ആയിരിക്കും ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവുക. ഇനി ഒരു 1 വീക്കിൽ കൺട്രോളായി, ഇപ്പോൾ സിറ്റുവേഷൻ കൺട്രോളായി കഴിയുമ്പോൾ കൃത്യമായിട്ട് സർവകക്ഷി യോഗം ചേർന്ന് ഇന്ന ആൾക്കാർ ഇന്നത് ചെയ്യുന്നു, ഇന്ന ആൾക്കാർ അതൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. അതിനനുസരിച്ചാണ് അവിടെ ചെയ്യുന്നത്. അല്ല DIG ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് അപമാനിക്കാനോ ഈ വൈറ്റ് ഗാർഡ്സിനെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിന്ന് എൻ്റെ കോളേജിൻ്റെ ഗ്രൂപ്പിലെ കണ്ടു. ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ ഒന്നാമത് ചെയ്യില്ല. ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള DIG എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയൊരു തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. പിന്നെ അണികൾക്ക് ആവേശം ഉണ്ടാക്കാനും വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് മാത്രം. അവിടെ ഇറങ്ങിയ ഒരു ഫ്ലെക്സ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ തന്നെ ഒരു വലിയ കുത്തിത്തിരിപ്പിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ സമയത്ത് നമ്മൾ വളരെ സമചിത്തതയോടെ സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിന്നുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ എന്തെങ്കിലും പാളിച്ചലുകൾ വരുന്നുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കാതെയാണ് ഈ സമയത്ത് ആക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. എന്താണ് ഒന്നും കൂടി ചിന്തിക്കുക, എന്താണ് ഞാൻ ചെയ്യേണ്ടത് ആലോചിച്ച് നോക്കൂ. ഞാനും വിചാരിക്കണം, ഓക്കെ ഞാൻ അവിടെ ഒരു 100 വീടുണ്ടാക്കി കൊടുക്കാം, ഇയാൾ അവിടെ 100, കുറേ വീടുകളായിരിക്കും ലാസ്റ്റ് ബാക്കി വരുന്നത്. അല്ലാതെ ഒരു സ്കൂള് വേണം, ഹോസ്പിറ്റൽ വേണം, റോഡ്സ് വേണം, പാലങ്ങൾ വേണം, ബാക്കി സംവിധാനങ്ങൾ വേണം. ഇതെല്ലാം കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ ആർക്കാ പറ്റുക? സർക്കാരിനാണ് പറ്റുക. അതിനാണ് ഇവിടെ ഭരണ സംവിധാനം ഉള്ളത്. അതിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.